മറ്റൊരു വാർത്തയിലേക്ക്. RSS ശാഖയിൽ വെച്ച് ലൈംഗികാതിക്രമം നേരിട്ടുവെന്ന് ആരോപിച്ച് കോട്ടയം സ്വദേശി അനന്തു അജിയുടെ മരണത്തിലെ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന നിഗമനത്തിൽ പോലീസ്. അനന്തുവിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്ന NM എന്നയാളെ പ്രതി ചേർത്തു. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി. അനന്തുവിന്റെ അമ്മയുടെ ഉൾപ്പെടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. അനന്തു സജിക്ക് നീതി ആവശ്യപ്പെട്ട് ഡൽഹിയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ജോസി ബാബു, സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, ഇതിൽ പറയുന്ന NM-നെതിരെ കേസെടുത്തു. ആരാണ് NM? അയാൾക്ക് ഈ കേസുമായിട്ടുള്ള ബന്ധം എന്താണ്? എന്തൊക്കെ വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്?
ഈ മരണം ഉണ്ടായതിനു ശേഷം അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരുന്നത്. അതിന് പിന്നാലെയാണ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലാണ് RSS ശാഖയിൽ വെച്ച് വളരെ ചെറുപ്പകാലത്ത് ലൈംഗികമായ പീഡനത്തിന് ഇരയായിരുന്നു എന്ന വെളിപ്പെടുത്തൽ വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം പിന്നീട് ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്തിയിരിക്കുന്നത്. ഇനി ഇതിൽ അറിയേണ്ടത് NM ആരാണെന്നുള്ളതാണ്. NM-നെ കുറിച്ച് ഈ അന്വേഷണ സംഘത്തിന് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകുന്നുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്ത് നിന്നുള്ള പോലീസ് സംഘം കോട്ടയത്തെത്തിയിരുന്നു. അവരുടെ മാതാവിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ അടുത്ത ബന്ധുക്കളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവർ ഒരു ഡിപ്രഷനിലൂടെയാണ് കടന്നു പോയിരുന്നത് അനന്തു എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങളിലേക്കൊന്നും കാര്യമായ വിവരങ്ങൾ അറിയത്തില്ല എന്നുള്ള കാര്യമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തരം ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പോസ്റ്റിൽ പറയുന്നത് പോലെ NM എന്ന് വിശേഷിപ്പിക്കുന്ന ആൾ, അയാൾ ഇത്തരത്തിൽ ഈ അനന്തുവിനെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കും.
യെസ്, ജോസിയോട് ചോദിക്കാം. ജോസി കൂടി ചേരുന്നുണ്ട്. ജോസി, ആരാണ് NM? ഇയാൾ ആ പ്രദേശം എന്ന് പറഞ്ഞാൽ RSSന്റെ ഒരു ഏരിയ ആണെന്ന് മനസ്സിലാക്കുന്നു. വലിയ രീതിയിൽ ഈ അനന്തു ബാധിക്കപ്പെട്ടിരുന്നു. അത് ഇൻസ്റ്റാഗ്രാമിന്റെ ആ പോസ്റ്റ് വായിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാകും. പക്ഷേ കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? എന്താണ് അവിടെ RSSനെ സംബന്ധിച്ച് എത്ര വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് കേസിൽ?
ധന്യ, ഈ പ്രദേശത്ത് അനന്തു താമസിക്കുന്ന പ്രദേശം RSSന് ഏറെ സ്വാധീനമുള്ള പ്രദേശമാണ്. ഈ അനന്തുവിന്റെ കുടുംബം പരമ്പരാഗതമായി RSSുമായി ബന്ധമുള്ള കുടുംബമാണ്. സജീവ RSS പ്രവർത്തകനായിരുന്നു അനന്തുവിന്റെ പിതാവ്. അനന്തുവിന്റെ പിതാവ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വാഹനാപകടത്തിൽ മരണപ്പെടുകയും ചെയ്തു. ചെറുപ്പകാലം മുതൽ അനന്തുവും ഇത്തരത്തിൽ RSSന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സജീവമായിരുന്നു. അനന്തുവിന്റെ പോസ്റ്റിലും അക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അനന്തുവിന്റെ പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനന്തു ആത്മഹത്യ ചെയ്ത തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അനന്തുവിന്റെ ബന്ധുവായ സഹോദരിയുടെ കസിൻ സഹോദരിയുടെ ഭർത്താവാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസും മറ്റു നടപടികളും പോകുന്നത്. എന്തായാലും ആദ്യം മുതലേ ഏവരും അന്വേഷിച്ചിരുന്ന ഒരു പേരാണ് NM എന്നുള്ള പേര്.
അതെ,
NM എന്നുള്ള പേര് അവിടെയുള്ള പ്രദേശവാസിയായ ഒരു RSS പ്രവർത്തകനായ ചെറുപ്പക്കാരനാണ് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പക്ഷേ അറസ്റ്റ് ഉൾപ്പെടെ ഈ അനന്തുവിന്റെ ബന്ധുവായ ഒരു ചെറുപ്പക്കാരനാണ് എന്നതാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന വിവരം.
അല്ല, അത് ആരാണ്?
ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം നടത്തേണ്ടതുണ്ട്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് എത്തിയതിനു ശേഷം മാത്രമായിരിക്കും നമുക്ക് പേര് ഔദ്യോഗികമായി പങ്കുവെക്കുവാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ ചില സൂചനകൾ പോലീസ് പങ്കുവെക്കുന്നുണ്ട്. അയാളെ ചോദ്യം ചെയ്തതായുള്ള വിവരങ്ങളും പോലീസ് പങ്കുവെക്കുന്നുണ്ട്. ഈ സംശയിക്കപ്പെടുന്ന ആളുടെ സ്ഥാപനം ഇപ്പോൾ
ഞാൻ ചോദിക്കുന്നത് RSSന്റെ അവിടുത്തെ മേഖലയിൽ ഏതെങ്കിലും സ്ഥാനത്തിരിക്കുന്ന ആളാണോ, ബന്ധു മാത്രമാണോ എന്നാണ്.
ഈ സജീവ RSS പ്രവർത്തകനാണ് ഈ അനന്തു ആരോപണം ഉന്നയിക്കപ്പെട്ട NM എന്ന് പറയുന്ന ആൾ. പക്ഷെ RSSന്റെ ചുമതലകൾ ഉള്ളതായി ഇപ്പോൾ നമുക്ക് വിവരം ലഭ്യമായിട്ടില്ല. ഇയാൾ അനന്തുവിന്റെ തന്നെ അകന്ന ബന്ധമുള്ള ആളാണെന്നുള്ള കാര്യവും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച പേരുകളുടെ കാര്യത്തിലും അല്ലെ കസ്റ്റഡി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുടെ കാര്യത്തിലും തിരുവനന്തപുരത്ത് തമ്പാനൂർ പോലീസിന്റെ ഭാഗത്തു നിന്നുമാണ് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാവേണ്ടത്. പൊൻകുന്നം പോലീസ് പറയുന്നത് DYFIയുടെയും അതോടൊപ്പം തന്നെ CPM-ന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പരാതികൾ പരിശോധിക്കുന്നുണ്ട്. കേസുകൾ ഇനി ഇവിടെ പൊൻകുന്നം പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫറായി വരുന്ന മുറയ്ക്ക് മാത്രമായിരിക്കും അതിൽ നടപടികൾ സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കാനുള്ള സാധ്യതയാണുള്ളത്. കാരണം അതീവ ഗൗരവ തരത്തിലുള്ള ആരോപണങ്ങളാണ് അനന്തു പരാതിയായി ഉന്നയിച്ചിരിക്കുന്നത്. അതായത് RSS ശാഖയിൽ ചെറുപ്പകാലം മുതൽ നിരവധി തവണ ശാരീരികവും ലൈംഗികവുമായ പീഡനത്തിന് ഇരയായി, അത് തന്നെ കടുത്ത വിഷാദ രോഗത്തിലേക്ക് തള്ളിയിട്ടു. ഒരു കുട്ടികളെയും ഇത്തരത്തിൽ RSS ശാഖയിലേക്ക് പറഞ്ഞയക്കരുത്, കൃത്യമായ കൗൺസിലിംഗ് കൊടുത്ത് അത്തരത്തിലുള്ള കുട്ടികളെ മടക്കിക്കൊണ്ട് വരണം. ബന്ധുവാണെങ്കിലും അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും RSSകാരെ വിശ്വസിക്കരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു അനന്തുവിന്റെ ആ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് അവസാനിക്കുന്നത്. അതിനുശേഷം അനന്തു പറയുന്നുണ്ടായ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, എന്റെ ഒരു വീഡിയോ കൂടി സമയം ക്രമീകരിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് വരും ദിവസങ്ങളിൽ അത് പ്രത്യക്ഷപ്പെടുമെന്നുള്ള കാര്യവും അനന്തു പറഞ്ഞിരുന്നു. പക്ഷെ ആ വീഡിയോ ഇതുവരെയും ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പോലീസിന് ഈ വീഡിയോ ലഭിച്ചതായും ഇപ്പോൾ ചെറിയ സൂചനകൾ വരുന്നുണ്ട്. എന്തായാലും NM എന്ന ആളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് പ്രദേശവാസിയായ ഒരു 35 വയസ്സിനടുത്ത് പ്രായമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അനന്തുവിന്റെ അകന്ന ബന്ധത്തിലുള്ള ആളാണ്, സജീവ RSS പ്രവർത്തകനാണെന്നുള്ള കാര്യത്തിലേക്കൊക്കെയുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സംശയിക്കപ്പെടുന്ന NM എന്ന ആളുടെ സ്ഥാപനം ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇയാളുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെല്ലാം അപ്രത്യക്ഷിതമായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ മനഃപൂർവ്വമായി മാറി നിൽക്കുന്നതാണോ അതോ പോലീസ് കസ്റ്റഡിയിലുണ്ടോ എന്നുള്ള സംശയവും ഇപ്പോൾ ആളുകൾ പങ്കുവെക്കുന്നുണ്ട്.
യെസ്,
എന്തായാലും ഇയാൾ ഈ സംശയിക്കപ്പെടുന്ന NM തന്നെയാണോ പോലീസ്
ശരി.